സുഹൃത്തുക്കളെ, നമ്മളൊക്കെ പടച്ച റബ്ബിനോട് എത്രമാത്രം കടപ്പെട്ടവരാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എത്രമാത്രം നന്ദി ചെയ്യേണ്ടവരാണ്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. രണ്ട് സഹോദരിമാരാണത്, ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്, ഒരുമിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് ഒരുമ വേണം. ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയില്ല, ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് എണീറ്റ് നടക്കാൻ കഴിയില്ല, ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇരിക്കാൻ കഴിയില്ല. ഒരുമയുണ്ടെങ്കിൽ മാത്രമേ ഇവരുടെ ജീവിതം മുന്നോട്ട് പോകൂ. ഒരു ശരീരമാണെങ്കിലും രണ്ട് മനസ്സ് ഇവർക്കുണ്ട്, രണ്ട് ഇഷ്ടങ്ങളുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം ഹൈറാണ് പടച്ച റബ്ബ് നൽകിയിട്ടുള്ളത്, കാരുണ്യമാണ് നമ്മളോട് കാണിച്ചിട്ടുള്ളത്. എന്നിട്ടും പരാതികളും പരിഭവങ്ങളും നിറഞ്ഞതാണ് നമ്മുടെയൊക്കെ ജീവിതം. നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളൊന്നും നമുക്ക് പോരാതെ വരികയാണ്, അല്ലേ? വീട് വലുപ്പം പോരാ, കാറിൻ്റെ പിന്നെ വില കുറഞ്ഞ കാറായിപ്പോയി. അതിനപ്പുറം ഇന്ന് നമുക്ക് സൗന്ദര്യത്തിനോടുള്ള ഭ്രമം എത്രമാത്രം കൂടിയിട്ടുണ്ട് നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. ശരിക്കും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് റബ്ബ് നൽകിയ അനുഗ്രഹങ്ങളെ ഒരുപാട് വട്ടം ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്ന ഓരോ കാര്യങ്ങൾ ഒക്കെ നമുക്ക് പാഠമായിട്ടാണ്. ഇവർക്ക് പടച്ച റബ്ബ് നൽകിയൊരു ജീവിതത്തിൻ്റെ അവസ്ഥയാണ്. അള്ളാഹു അതിനുള്ള പ്രതിഫലം അവർക്ക് നൽകും, അല്ലെങ്കിൽ അവർ ക്ഷമിക്കുന്നതിനനുസരിച്ച് ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് നൽകും. അള്ളാഹു അവരുടെ ജീവിതം സന്തോഷമുള്ളതാക്കി കൊടുക്കട്ടെ, ഹൈറുള്ളതാക്കി കൊടുക്കട്ടെ. അവർക്ക് പടച്ച റബ്ബിൻ്റെ എല്ലാ കാരുണ്യങ്ങളും അള്ളാഹു നൽകി അവരുടെ ജീവിതം മനോഹരമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇങ്ങനെയൊരു വീഡിയോ കാണുന്ന സമയത്ത് നമ്മളെല്ലാവരും ഹാവ് എന്ന് പറഞ്ഞ് ആശ്ചര്യപ്പെട്ടിട്ട് അതങ്ങനെ കണ്ടു പോവാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ലോകത്ത് എന്തൊക്കെയാണ്? കഴിഞ്ഞ ദിവസം ഒരു സഹോദരിയുടെ ഫോട്ടോ നമ്മൾ കണ്ടതാണ്. മുഖം വെളുപ്പിക്കാനോ അല്ലെങ്കിൽ ചുകപ്പിക്കാനോ വേണ്ടിയിട്ട് ഒരുപാട് മാസങ്ങൾ വർഷങ്ങൾ പലതും മുഖത്ത് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ മുഖക്കാകെ ചുകന്ന് നീരെടുത്ത് മുട്ടിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ചുണ്ടിൻ്റെ കളറ് പോരാ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വിപണിയിൽ കിട്ടുന്ന പല സാധനങ്ങളും അത് ക്വാളിറ്റി ഉണ്ടോ ക്വാളിറ്റി ഇല്ലേ ഒന്നും നോക്കൂല. ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ചെല്ലുമ്പോൾ ജനങ്ങൾ നമ്മളെ കാണുമ്പോൾ വല്ലാത്ത സൗന്ദര്യം തോന്നണം, നമുക്ക് വേണ്ടിയിട്ടല്ല. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, ഇപ്പം നല്ല ഹീലുള്ള ചെരുപ്പിട്ട് നടക്കുമ്പോൾ അത് നമുക്ക് ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ശരിക്കും നടക്കാൻ കഴിയില്ല. പല ആളുകളും പിന്നെ വീണിട്ട് മുഖം പൊട്ടിയവരുണ്ട്, കാലിൻ്റെ മുട്ട് പൊട്ടിയവരുണ്ട്, തണ്ടൽ പോലും മുറിഞ്ഞു പോയവരുണ്ട്. എന്നിട്ട് പോലും അത് നമുക്കൊരു സുഖം കിട്ടാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് എന്തൊക്കെയോ ആവാൻ വേണ്ടിയിട്ട്. ഈ നുണക്കുഴിയില്ലാത്ത ആളുകൾ കൃത്രിമമായിട്ട് നുണക്കുഴികൾ ഉണ്ടാക്കുന്നൊരു കാലമാണെന്ന്. സത്യത്തിൽ ഈ നുണക്കുഴി ഒരു വൈകല്യമാണെന്നുള്ളത് എത്ര പേർക്കറിയാം? അതൊരു ബാലൻസിങ് ആണ്. അപ്പം എന്താണെങ്കിലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പടച്ചറബ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്രമാത്രം മഹത്തരമുള്ളതാണെന്നറിയോ? പലപ്പോഴും പല ആളുകൾക്കൊന്ന് യൂറിൻ പാസ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ ആ യൂറിൻ പോവാത്തതിൻ്റെ പേരിൽ വല്ലാതെ വിഷമിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ട്യൂബൊക്കെ ഇട്ട് എടുത്തിട്ടാണ് യൂറിൻ പല ആളുകൾക്കും പാസ് ചെയ്യാൻ കഴിയുന്നത്. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പറ്റാതെ ഒരു എരും പുളിയൊന്നുമില്ലാത്ത ഭക്ഷണം കഴിച്ചിട്ട് ശരിക്കൊരു വിശപ്പ് പോലും അകറ്റാൻ കഴിയാതെ ശാരീരികമായി ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. ആ അവസ്ഥയിലാണ് നമുക്ക് വിഭവങ്ങൾ പോരാ. ഇന്ന് മീൻകറിയാണോ? എനിക്ക് വേണ്ട, ഞാൻ കഴിക്കൂല. പച്ചക്കറിയാണോ? പറ്റില്ല, എനിക്ക് ഇന്നന്ന ഭക്ഷണം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് വീട്ടിലുള്ള ഭക്ഷണം ഉണ്ടാക്കിയത് കഴിക്കാതെ മാതാപിതാക്കളോട് ശണ്ട കൂടുന്ന മക്കൾ. ഇന്നത്തെ കാലഘട്ടം വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കളാണ്. പക്ഷേ തിരിച്ചു മക്കൾക്ക് മാതാപിതാക്കളോട് യാതൊരു ബന്ധവുമില്ലാത്ത പോലുള്ളൊരു കാട്ടിക്കൂട്ടലുകളാണ്. മക്കളോട് മാതാപിതാക്കൾക്ക് സ്നേഹം കൂടുതലാണ്. സ്വന്തം കിടപ്പാടം പോലും വിറ്റിട്ട് മക്കളെ പഠിപ്പിക്കുന്ന മാതാപിതാക്കൾ. എന്നാൽ ആ ഒരു ബോധമില്ലാതെ പഠിക്കാൻ പോയ സ്ഥലത്തുനിന്ന് പല ആളുകളുടെയും പിറകെ പോയിട്ട് പെൺകുട്ടികളുടെ വലയിൽ പെട്ട് അല്ലെങ്കിൽ ആൺകുട്ടികളുടെ വലയിൽ പെട്ട് മയക്കുമരുന്നിൻ്റെ അടിമപ്പെട്ടിട്ട് പഠനമെന്നുള്ള ആ ഒരു ഉദ്ദേശ ലക്ഷ്യം മറന്നുകൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ജീവിക്കുന്ന വലിയൊരു തലമുറയാണെന്ന് കാണാൻ നമുക്ക് സാധ്യമാകുന്നത്. മുടി വലിപ്പം കുറഞ്ഞതിൻ്റെ പേരിൽ മാനസികമായി ടെൻഷൻ അടിച്ച് സംഘർഷത്തോടു കൂടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ സങ്കടപ്പെട്ടിരിക്കുന്ന പല കുട്ടികളെയും നമ്മൾ കൗൺസിലിങ്ങിന് കൊടുത്തിട്ടുണ്ട്. തടിയുള്ളതിൻ്റെ പേരിൽ തടി കുറക്കാൻ വേണ്ടിയിട്ട് പട്ടിണി കിടന്നിട്ട് മരിച്ചുപോയ എത്ര വാർത്തകളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ തടിക്കാൻ വേണ്ടിയിട്ട് ടെൻഷൻ അടിച്ചിട്ട് പലതും വാരി വെച്ച് വലിച്ച് കഴിച്ചിട്ട് അതിൻ്റെ പേരിൽ രോഗികളായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നവർ, ഹൈറ്റ് കുറഞ്ഞതിൻ്റെ പേരിൽ ടെൻഷൻ അടിച്ചിട്ട് പല ആളുകളും എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് പടച്ച റബ്ബ് നടക്കാനും ഇരിക്കാനും ഓടാനും ചാടാനും ഒക്കെ കഴിവ് തന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാനുള്ള അവസ്ഥ തന്നിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് ഉറങ്ങാനുള്ള അവസ്ഥ തന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എണീറ്റ് പോവാൻ പറ്റും, ഇരിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടിയിട്ടും ഇതുപോലുള്ള പല വീഡിയോസ് നമ്മൾ കണ്ടവരാണ്. പല സഹോദരിമാരുടെ അവസ്ഥ, സഹോദരങ്ങളുടെ അവസ്ഥ. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. സൗദി അറേബ്യയിൽ തലകൾ പരസ്പരം ഒട്ടിപ്പിടിച്ചിട്ട് മണിക്കൂറുകൾ നീണ്ടു നിന്ന ശസ്ത്രക്രിയയിലൂടെ അത് വേർപ്പെടുത്തി. മാഷാ അല്ലാ, അത് വല്ലാത്തൊരു അത്ഭുതം തന്നെയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ആ കുട്ടികളുടെ ജീവിതം അവർ പിച്ച വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം നമ്മളൊക്കെ ആരോഗ്യത്തോടു കൂടി ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ട് എല്ലാം കൊണ്ടും നമ്മൾ സന്തോഷവാന്മാരാണ്. പക്ഷെ എന്നിട്ടും നമ്മുടെ മുന്നിൽ കാണുന്ന മൊബൈൽ ഫോണിൽ ആ നാട്ടിൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ അവൾക്ക് അത്ര സുഖമുണ്ട്, അവനക്ക് അത്ര സുഖമുണ്ട്, നമ്മുടെ വീടിൻ്റെ വലിപ്പം പോരാ, എൻ്റെ മുടിയുടെ വലിപ്പം പോരാ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ച് അസ്വസ്ഥമാക്കി പല ചികിത്സകൾ നടത്തിയിട്ട് തലയിൽ നിന്ന് നാല് മുടി പോകുമ്പോഴേക്കും മുടി ഉടനെ വെച്ച് പിടിപ്പിക്കണം. അതിൻ്റെ സൈഡ് എഫക്റ്റ് നമ്മൾ നോക്കുന്നില്ല. വലിയ വിഷയമാണത്. അത് അതൊന്നും നോക്കുന്നില്ല. നമുക്ക് അല്ല സൗന്ദര്യം നല്ലതാണ്, അല്ലെങ്കിൽ നമുക്ക് വേണ്ട രീതിയിൽ പിന്നെ ആരോഗ്യമൊക്കെ നല്ലതാണ്. അതിന് ആരോഗ്യം ഹെൽത്തി ആയിട്ടിരിക്കേണ്ട രീതിയിൽ രാത്രി നേരത്തെ കിടന്നുറങ്ങുകയോ നേരത്തെ ഉണരുകയോ അല്ലെങ്കിൽ വേണ്ട വ്യായാമ മുറകളോ ഒന്നും ചെയ്യാതെ വെറും കൃത്രിമമായിക്കൊണ്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ ശരീരത്തിൻ്റെ അവിടെ അത് വെച്ച് പിടിപ്പിച്ചിട്ടും ഇതവിടെ വെച്ച് പിടിപ്പിച്ചിട്ടും എന്തൊക്കെയാണ് നടക്കുന്നതല്ലേ. അപ്പം നമ്മളിങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു തരുന്നത് പലരും പല കാരണങ്ങളെ കൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കുന്നവരാണ്. നമ്മുടെ കൗൺസിലിംഗ് സെന്ററിൽ പലപ്പോഴും പല രക്ഷിതാക്കൾ മക്കളായിട്ട് ഇവൾക്കൊരു ഉഷാറില്ല, ഭയങ്കര ടെൻഷനാണ്, കരച്ചിലാന്നൊക്കെ പറഞ്ഞു കൊണ്ടുവരും, എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യത്തിൽ ആ മക്കളോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് തന്നെ വല്ലാത്ത സങ്കടം തോന്നും. ഒരു കാര്യവുമില്ലാതെ മുഖത്ത് രണ്ട് മുഖക്കുരു വന്നതിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ ഒരു കറുത്ത പാട് വന്നതിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ ശരീരത്തിന് പുഷ്ടി പോരാ, അല്ലെങ്കിൽ എൻ്റെ മുടി വലുപ്പം കുറവാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുന്ന മക്കൾ. നമ്മൾ നമുക്ക് വേണ്ടിയിട്ടല്ല പലപ്പോഴും ജീവിക്കുന്നത്, നാട്ടുകാർ കാണാനും, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവർ കാണാൻ, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന കോളേജിലുള്ളവർ നമ്മളെ കണ്ടിട്ട് നല്ല ബ്യൂട്ടി ഉണ്ടെന്ന് പറയണം, നല്ല ഹൈറ്റ് ഉണ്ടെന്ന് പറയണം, നല്ല നല്ല എന്താ പറയുക നല്ല ബോഡി സ്ട്രക്ചർ, ഇങ്ങനെയൊക്കെ പലതും പറയാൻ വേണ്ടി പറയിപ്പിക്കാൻ വേണ്ടി ഇടങ്ങറാവുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, ഞാനടക്കം നമ്മൾ ഇത്ര വീഡിയോ കാണുമ്പോൾ ഒരു നിമിഷം പടച്ച റബ്ബിനെ എത്രമാത്രം നമ്മൾ സ്തുതിക്കണം, എത്രമാത്രം റബ്ബിനോട് നമ്മൾ നന്ദി കാണിക്കണം. പ്രിയപ്പെട്ടവരെ, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഇനിയും ഞാൻ കൂട്ടിത്തരും എന്നുള്ളത്. നിലവിലുള്ള അവസ്ഥയിൽ പടച്ച റബ്ബിനോട് നന്ദി കാണിച്ച് ജീവിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാഹ് അനുഗ്രഹങ്ങൾ കൂടി കൂടി വരികയേ ചെയ്യുള്ളൂ. നമ്മളെവിടെയും ബ്ലോക്കാവൂല, എവിടെയും പടച്ച റബ്ബ് നമ്മളെ ഇടങ്ങറാക്കൂല. പക്ഷെ നിലവിൽ കിട്ടിയ അനുഗ്രഹങ്ങളെ അതിന് നമ്മൾ റബ്ബിനോട് നന്ദി കാണിക്കാതെ ശരിക്ക് റബ്ബ് കുറച്ച് ദിക്റുകളോ സ്വലാത്തുകളോ ഒന്നും ചെല്ലാതെ മുഴുവൻ സമയവും ആഡംബരത്തിൽ മുഴുകി ഭൗതിക കാര്യങ്ങളിൽ മുഴുകി നമ്മൾ സുഖങ്ങൾ മാത്രം തേടിപ്പോകുമ്പോൾ കിട്ടിയ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാൻ കഴിയാതെ എന്നും സങ്കടമായിരിക്കും, എന്നും ടെൻഷനായിരിക്കും. അത് റബ്ബിൻ്റെ പരീക്ഷണമല്ല. നമ്മൾ റബ്ബ് നമുക്ക് തന്ന അനുഗ്രഹത്തെ കാണാതെ ജീവിക്കുമ്പോൾ അത് ഇബിലീസ് പിശാച് കൂടെ നിന്നിട്ട് നമ്മുടെ മനസ്സ് അസ്വസ്ഥമാക്കുകയാണ്. അങ്ങനെ അസ്വസ്ഥമാക്കിയിട്ട് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തിയിട്ട് പല ആളുകളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഇപ്പം നിസ്കരിക്കലൊന്നുമില്ല, ഞാനിപ്പോൾ ഒന്നിനും ഇതാവില്ല, നമ്മളെന്തൊക്കെ ചോദിച്ചു. നമ്മൾ ചോദിക്കുന്നത് പടച്ച റബ്ബ് ഇങ്ങനെ തരിക എന്നല്ല, പടച്ച റബ്ബ് നമുക്ക് അനുഗ്രഹമുള്ളതിനെ തരണം, ബർക്കത്തുള്ളതിനെ തരണം. അപ്പോഴാണ് നമ്മൾ വിജയികളാകുന്നത്. എന്നിരുന്നാലും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടായേക്കാം. കട ഖുർആൻ പറഞ്ഞതല്ലേ, കടങ്ങളെ കൊണ്ട് പരീക്ഷിക്കും, മക്കളെ കൊണ്ട് പരീക്ഷിക്കും, ആരോഗ്യം കൊണ്ട് പരീക്ഷിക്കും. ഇതൊക്കെ പടച്ച റബ്ബ് പറഞ്ഞ കാര്യം തന്നെയാണ്. കാരണം നമ്മളൊന്നും കൊണ്ട് കൊടുത്തിട്ടില്ല, എല്ലാം നമുക്ക് ഓഫർ കിട്ടിയതാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്, അള്ളാഹു നമ്മളോട് കാണിച്ച അങ്ങേയറ്റത്തെ കാരുണ്യം കൊണ്ട് കിട്ടിയതാണ്. അത് പല രീതിയിൽ പടച്ച റബ്ബ് പലതും ചെയ്തു വെച്ചേക്കാം. അതിലൊന്നും നമ്മൾ അസ്വസ്ഥമായിട്ടോ അല്ലെങ്കിൽ ഇടങ്ങറായിട്ടോ അതിനെക്കുറിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ടോ കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുക, മനസ്സൊന്ന് ശാന്തമാക്കുക. അഹങ്കാരത്തിൻ്റെയും ആർത്തിയുടെയും മനസ്സ് കുറഞ്ഞിട്ട് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണത്തോടും സ്നേഹത്തോടും കൂടി ജീവിക്കുക. അതല്ലാതെ ഇന്നീ കാണുന്ന രീതിയിൽ ആർഭാടത്തിന് വേണ്ടി ആഘോഷത്തിന് വേണ്ടിയിട്ട് ഒരു രീതിയിലും ഒരു ചിന്തയുമില്ല. ഒരു കല്യാണമാണെങ്കിൽ പറയണ്ട, ഒരു വീട് പാർക്കലാണെങ്കിൽ പറയണ്ട, എല്ലാം മറന്ന് മതി മറന്ന് ആഘോഷിക്കുന്നു. മതി മറന്ന് ആഘോഷിക്കുന്ന വീട് അല്ലെങ്കിൽ സ്ഥലങ്ങൾ അല്ലെങ്കിൽ കൂട്ടുകെട്ട് അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥകൾ അങ്ങനെയുണ്ടോ? തീർച്ചയായിട്ടും മതി മറന്ന് ആഘോഷിക്കുന്നവരൊക്കെ അങ്ങേയറ്റം ദുഃഖത്തിലേക്ക് പോവുള്ളൂ. അവർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയില്ല. ആ കുറച്ച് സമയത്തെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ കുറച്ച് സമയത്തെ ആസ്വാദനം മാത്രമേ ഉള്ളൂ. അതെങ്ങനെ ഒരു മഴ പെയ്തിട്ട് പാറ്റകൾ പൊടിഞ്ഞ് വരാറുണ്ട്. അവർ ലൈറ്റിന് ചുറ്റും ഇങ്ങനെ പാറി ഭയങ്കര ആഘോഷത്തിലായിരിക്കും. കുറച്ച് കഴിയുമ്പോഴേക്കും അവരുടെ ചിറകുകളൊക്കെ അറ്റിട്ട് അവരവിടെ മരിച്ചു വീഴും. അവർക്ക് ആയുസില്ല. അതുപോലെയാണ് നമ്മൾ കുറച്ച് പൈസ കിട്ടുമ്പോഴേക്കും അല്ലെങ്കിൽ കുറച്ച് സൗകര്യങ്ങൾ കിട്ടുമ്പോഴേക്കും മതിമറന്ന് ജീവിക്കുന്ന ഈ ലോകത്ത് നമുക്ക് കുറച്ച് ആയുസ് ഉണ്ടാവുള്ളൂ. പടച്ച റബ്ബ് നല്ല മനസ്സ് തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ സഹോദരിമാർക്കും നിങ്ങൾ പ്രാർത്ഥിക്കുക. അവരുടെ ആ ഒരു അവസ്ഥ എത്രമാത്രം അല്ലേ, അവർക്കൊരു പക്ഷേ അത് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നൂല. കാരണം റബ്ബിനെ കൊണ്ട് തൃപ്തിപ്പെട്ട് അവരുടെ വസ്ത്രധാരണയിൽ പോലും നല്ല അച്ചടക്കത്തോടു കൂടി ജീവിക്കുന്ന സഹോദരിമാരാണ്. അള്ളാഹു തആല അവർക്ക് എല്ലാ സന്തോഷങ്ങളും നൽകട്ടെ എന്ന് എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നമുക്കൊരു തിരിച്ചറിവ് അള്ളാഹു തരട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുക. എന്താണെങ്കിലും അഹങ്കാരമില്ലാതെ, ആർഭാടം, ഒരുപാട് ആർഭാടമില്ലാതെ, അഹന്തയില്ലാതെ ജീവിക്കുന്ന അവസ്ഥയിൽ തീർച്ചയായിട്ടും സന്തോഷവും മനസ്സമാധാനവും കൂടെ ഉണ്ടാവും. പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.